ഇത് നടക്കുന്നത് അങ്ങ് UP-യിലാണ്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറപ്പ് തോന്നും, വെറുപ്പ് തോന്നും, അയ്യേ എന്നൊരു ഫീൽ തോന്നും. ബട്ട് അങ്ങനെയല്ല, ആ ഒരു ഭക്തന്റെ ആ ഒരു ഭക്തിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് മുന്നിലിരിക്കുന്ന ഒരു ദൈവതുല്യനായ മനുഷ്യന്റെ കാല് കഴുകി വെള്ളം കുടിക്കണം എന്ന് നമ്മൾ പറയത്തില്ലേ, അതുതന്നെയാണ് ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോൺ നോക്കിയിരിക്കുന്ന ഒരു ദൈവത്തിനെ നിങ്ങൾക്ക് അവിടെ കാണാം. ആ ദൈവത്തിന്റെ കാലിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ആ വെള്ളം, അതെന്തൊരു സ്വാദുണ്ടാവുമെന്നറിയോ, എന്ത് രുചിയാണെന്നറിയോ. ആ രുചി നിറഞ്ഞ വെള്ളം നമ്മുടെ അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ അകത്തുണ്ടാവുന്ന ഓരോ എന്താ പറയുക, ഓരോ രോഗങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ നാഡീ ഞരമ്പുകൾക്കും അതൊരു പുതിയൊരു ഉന്മേഷം നൽകും. സോ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, വേണമെങ്കിൽ വിശ്വസിക്കാം. അതൊക്കെ ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം. സോ ഒരു സംഖ്യ എന്ന രീതിയിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതേപോലുള്ള ആൾദൈവങ്ങൾ ഇനിയും വരണം. കാരണം ഓരോ ആൾക്കാരുടെയും കാല് കഴുകി വെള്ളം കുടിക്കാൻ ഞങ്ങൾ സംഘികൾ തയ്യാറാണ്. കാരണം നമുക്ക് ഉന്മേഷവും പവറും എല്ലാം തരുന്നത് ഇതുപോലുള്ള ആൾദൈവങ്ങളും അവരുടെ കാലിൽ ഓരോ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ഓരോ വെള്ളമാണ്. ചിലപ്പോൾ അവർ ബാത്റൂം പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ ചവിട്ടിയിട്ടുണ്ടാവും. We don't care about that. We need that ഒലിച്ചിറങ്ങുന്ന വെള്ളം. We are ready to drink seriously. So ഇത് കണ്ടിട്ട് അറപ്പ് തോന്നുന്നെങ്കിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്തങ്ങ് പോകണം, അല്ലാതെ നമ്മൾ പറയാൻ വരരുത് കേട്ടോ. നമ്മൾ ഇതല്ല, ഇതുപോലുള്ള പല ദൈവങ്ങളും കണ്ടിട്ടുണ്ട്. ഓരോ ദൈവത്തിനും നമ്മൾ അതിൻ്റെതായ മാന്യതയെല്ലാം കൊടുക്കും. സോ ഓരോ ആൾക്കാരുടെയും കാല് കഴുകി നമ്മൾ വെള്ളം കുടിക്കും. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട് ഒരു ഗോപൻ സ്വാമി. ആ ഗോപൻ സ്വാമി ഇപ്പം മറ്റേ കല്ലറയിലല്ല, അതിൻ്റെ പേരെന്താണ്, അതിൻ്റെ ഉള്ളിലകപ്പെട്ടുകൊണ്ടാണ് ഇപ്പം കാല് കഴുകാൻ പറ്റാത്തത്. അഥവാ അങ്ങേര് ജീവനോടെ ഉണ്ടെങ്കിൽ അങ്ങേരുടെ കാലും കൂടി കഴുകിയിട്ട് നമ്മൾ ചിലപ്പോൾ വെള്ളം കുടിച്ചെന്നൊക്കെ.